അയ്യോ ഷേരു, ദേ കരിനാക്കൻ. അവൻ വല്ലതും വാ തുറന്നു പറഞ്ഞാൽ ഇന്നത്തെ കാര്യം പോക്കാ. വാ, വേറെ വഴി പോകാം. ഷേരു, വേറൊരു ഐഡിയ ഉണ്ട്, താൻ വിചാരിച്ച നടക്കും. എന്താ? താൻ ആ മരത്തിൽ കയറി അവനെ പിടിക്കേ. അയ്യോ, മിണ്ടാതെ പിന്നിൽ ചെന്ന് പിടിച്ചാ മതി. അത് വേണോ? പേടിക്കാതെ ചെല്ലടേ. പിടിച്ചുടനെ വാ പൊത്തണം, ഇല്ലെങ്കിൽ അവൻ വലുതും പറയും. ശ്ശേ, അങ്ങോട്ട് ചെല്ലുന്നേ. ഇങ്ങനെ പേടിച്ചാലോ? ഹാവൂ, ഷേരു മണ്ടനായതുകൊണ്ട് സമ്മതിച്ചു. കിട്ടിപ്പോയി. വാ പൊത്തി സൂത്ര, ഒരൊറ്റ അക്ഷരം മിണ്ടാൻ സമ്മതിച്ചിട്ടില്ല. നിന്നെ വിടാം, പക്ഷെ ഞങ്ങളെ പറ്റി ഒന്നും മിണ്ടരുത്. സമ്മതിച്ചോ? സമ്മതിച്ചെന്ന് ദേ തല കുലുക്കുന്നു. വല്ലതും പറയുന്നുണ്ടെങ്കിൽ ആ കാടിയൻ സിംഹത്തെ പറ്റി പറയണം കേട്ടോ. പിന്നെയും തല കുലുക്കി വിടട്ടെ. ഹാവൂ, പറ, കടിയനെ പറ്റി പറ. കടിയൻ നല്ലവനാ, പിന്നെ കൂടെ വന്ന് വാ പൊത്തുന്ന പോലത്തെ ദുഷ്ടത്തരം ചെയ്യില്ല. എടാ, നല്ലത് പറയാനല്ല, കടിയനെ പറ്റി നല്ല ചീത്ത പറ. എന്ത് ചീത്ത പറയണമെന്നാ? എന്തെങ്കിലും പറ. എടാ പറയാൻ. ഷോ, ഇത് ശല്യായല്ലോ. ഞാനൊന്ന് ആലോചിക്കട്ടെ. അത്രയും നേരം കുറുക്കച്ചാരൊന്നും മിണ്ടാതിരി. എന്താ സൂത്ര? അയ്യോ, അതേറ്റു, കുറുക്കച്ചാരം മിണ്ടാണ്ടായേ.
ഏ?